Degree level common preliminary 2025 എന്ന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത ക്ലാസ്സുകൾ, ഈ പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി ചെയ്ത ക്ലാസ്സുകൾ കാണുവാൻ വേണ്ടി ആ ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക, modern technology makes it easier than ever to eavesdrop on electronic communication. Find the option that is closest in meaning to the underlined word. അപ്പോൾ ഈവ്സ് ഡ്രോപ്പ് എന്ന് പറഞ്ഞ ഈ വേർഡിൻ്റെ അതേ അർത്ഥം നൽകുന്ന മീനിങ്, this closest ആയിട്ടുള്ള, നിയറസ്റ്റ് ആയിട്ടുള്ള മീനിങ്. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? To listen secretly to a private conversation. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഈവ്സ് ഡ്രോപ്പ് അതിൻ്റെ അർത്ഥം എന്താണ്? To listen secretly to a private conversation. ഒരു പ്രൈവറ്റ് കോൺവെർസേഷൻ നമ്മൾ വളരെ സീക്രട്ടായിട്ടത് ഓവർ here ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈവ്സ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Do you remember the passenger dash travelled yesterday without a ticket? ഇവിടെ എന്താ ചോദ്യം? Choose the suitable relative pronoun from the options given. നമ്മൾ റിലേറ്റീവ് പ്രൊനൗൺസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനോടൊപ്പം തന്നെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. നമുക്കറിയാം എന്താണ് റിലേറ്റീവ് പ്രൊനൗൺസ് എന്ന് പറയുമ്പോൾ. നമുക്കറിയാം whom, whose, who, which, where, live, ഇതൊക്കെയാണ് റിലേറ്റീവ് പ്രൊനൗൺസ്. ഇവിടെ നമുക്ക് എന്തായിരിക്കും വരിക? ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഹും ഉണ്ട്, ഹൂ ഉണ്ട്, ഹൂസ് ഉണ്ട്, വിച്ച് ഉണ്ട്. നമ്മൾ ഈ പാസഞ്ചറിനെ കുറിച്ചാണ് പറയുന്നത്. പാസഞ്ചർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പൊ വ്യക്തിയുമായി ബന്ധപ്പെട്ട് നമ്മൾ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റിലേറ്റീവ് പ്രൊനൗൺസ് ഏതാണ് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. ഏതൊക്കെയാണ്? ഹും നമുക്ക് പറയാം, ഹൂ പറയാം, ഹൂസ് പറയാം. വിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, which അവിടെ പോയി. ഇനി ഇതിനകത്ത് ഏതായിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയപ്പെടുന്ന വ്യക്തി ഈ ഭാഗത്ത്, ഈ ഡാഷ് വരുന്ന ഭാഗത്ത് എന്തായിട്ട് ആക്ട് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ച ഈ പറയുന്ന വ്യക്തി ഇവിടെ സബ്ജക്റ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഹൂ ഉപയോഗിക്കാം. ഈ പറയുന്ന വ്യക്തി ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഹൂം ഉപയോഗിക്കാം. ഇനി ഈ പറയപ്പെടുന്ന വ്യക്തി ഒരു പൊസസീവ് പ്രൊനൗൺ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഹൂസ് ഉപയോഗിക്കാം. ഇവിടെ നോക്കുമ്പോൾ എന്താ ചോദിക്കുന്നത്? Do you remember the passenger? നിങ്ങൾ ആ പാസഞ്ചറിനെ ഓർക്കുന്നുണ്ടോ? ഏത് പാസഞ്ചർ? ട്രാവൽഡ് യെസ്റ്റർഡേ, ഇന്നലെ യാത്ര ചെയ്ത. അപ്പൊ ഈ ട്രാവൽഡ് എന്ന് പറയുന്ന വെർബ് ആരാണ് ചെയ്തത്? പാസഞ്ചർ ആണ് ചെയ്തത്. അപ്പൊ വെർബ് ചെയ്യുന്ന ആളിനെ നമുക്ക് എന്ത് വിളിക്കാം? ഡൂവർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ സബ്ജക്റ്റ് എന്ന് വിളിക്കാം. സോ ഈ പാസഞ്ചർ ഇവിടെ സബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ സബ്ജക്റ്റ് ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഏതാണ് ഉപയോഗിക്കേണ്ടത്? ഹൂ ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ who.
ഓക്കെ, ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കുക, Martin ate the dash amount of shawarma at the party, preferring to snack on vegetables. അതായത് മാർട്ടിൻ എന്തിനാണ് കൂടുതൽ മുൻഗണന കൊടുത്തത്? ഈ പറയുന്ന വെജിറ്റബിൾസിലുള്ള സ്നാക്കിനാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ മാർട്ടിൻ എന്ത് ചെയ്തു? ഷവർമ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ചെറിയ എമൗണ്ടേ കഴിച്ചുള്ളൂ. കാരണം കൂടുതലും കഴിച്ച ഏതാണ്? ഈ പറയുന്ന സ്നാക്ക് ഓൺ വെജിറ്റബിൾസ്. അപ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക? ലിറ്റിൽ ഉപയോഗിക്കാൻ പറ്റുമോ, ലെസ് ഉപയോഗിക്കാൻ പറ്റുമോ, ലെസ്റ്റ് ഉപയോഗിക്കാൻ പറ്റുമോ, ലീസ്റ്റ് ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പം ഏറ്റവും കുറച്ചെന്നാണ് പറയുന്നത്. ഏറ്റവും കുറച്ചെന്ന് പറയുമ്പോൾ നമ്മളവിടെ എന്താ ഉപയോഗിക്കേണ്ടത്? ലീസ്റ്റ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതാണ് ലീസ്റ്റ്. ഇതാണ് correct answer. Least amount of shawarma at the party, preferring to snack on vegetables. Okay, നമുക്ക് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന നമ്മുടെ പോർഷനിലുള്ള ഭാഗമാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, pursuing a graduate degree from a republic institution these days can cost an arm and a leg. ഇപ്പോൾ ഇത് ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. An arm and a leg എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം നമ്മൾ ഇതിനോടകം പഠിച്ചിട്ടുണ്ട്. ഏതാണ്? എക്സ്പെൻസീവ് എന്നാണ്, ചിലവേറിയത് എന്നാണ് an arm and a leg കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് 2025 നടന്ന പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, അടുത്ത് നോക്കുക, which of the following words is an example of a compound word consisting of a verb plus adverb pattern. ഇവിടെ കോമ്പൗണ്ട് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ കോമ്പൗണ്ട് വേർഡിൽ ഏത് കോമ്പൗണ്ട് വേർഡാണ് തുടക്കത്തിൽ വെർബും പിന്നെ ആഡ്വർബുമായിട്ട് വന്നിരിക്കുന്നത്? അങ്ങനെയുള്ള കോമ്പൗണ്ട് വേർഡ്, ആ പാറ്റേണുള്ള കോമ്പൗണ്ട് വേർഡ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പണ്ടൊക്കെ കോമ്പൗണ്ട് വേർഡ് ഏതെന്നാണ് ചോദിച്ചിരുന്നത്. തന്നിരിക്കുന്നതിനകത്ത് ഏതാണ് കോമ്പൗണ്ട് വേർഡ്? ഇപ്പോൾ അത് മാറി ഇന്ന പാറ്റേണിൽ തരുന്ന കോമ്പൗണ്ട് വേർഡ്. അപ്പോൾ ആ ചോദ്യത്തിന്റെ രീതി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക, മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ വ്യത്യസ്തമായ രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക PSC. അപ്പം നമ്മുടെ ഈ പറയുന്ന കോമൺ പ്രിലിമിനറി പരീക്ഷകളിൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഏതാണ് ഇവിടെ അങ്ങനെ വന്നിരിക്കുന്നത്? നോക്കുക, വെർബാണ് തുടക്കത്തിൽ വരേണ്ടത്. ഇവിടെ വെർബായിട്ട് വന്നിരിക്കുന്നത് ബ്രേക്ക് ഉണ്ട്, ഡ്രൈ ഉണ്ട്, സെയിലുണ്ട് തുടക്കത്തിൽ. പിന്നെ ആഡ്വർബായിട്ട് വന്നിരിക്കുന്ന ഏത്? അതേതേ ഉള്ളൂ, ഈ ത്രൂ ആണ് ആഡ്വർബായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ തരത്തിൽ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നത് ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്, ബ്രേക്ക് ത്രൂ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, the dash of the royal family still preserve the tradition and cultural heritage. Pick out the correctly spelt word. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ പറയപ്പെടുന്ന റോയൽ ഫാമിലിയുടെ പിന്മുറക്കാർ, അവരെന്ത് ചെയ്യുന്നു? ഇപ്പോഴും പ്രിസർവ് ചെയ്യുന്നു, സംരക്ഷിക്കുന്നു. എന്ത്? The tradition and cultural heritage. അപ്പം പിന്മുറക്കാർ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ പറയുന്നത്? ഡിസെൻഡൻസ് എന്നാണ് പറയേണ്ടത്. ഇപ്പൊ ഡിസെൻഡൻസ് എന്ന് പറയുന്ന വാക്കിന്റെ ശരിയായ സ്പെല്ലിംഗ് ഇതിനകത്ത് ഏതാണ്? ഏതാണ്? അത് ബി എന്ന് പറയുന്നതാണ്. ഇതാണ് correct answer, DESCENDANTS, descendants. ഇത് പഠിച്ചു വെക്കുക. നേരത്തെ നോക്കുക, ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, this cloth used to fade when washed. അപ്പം ക്വസ്റ്റ്യൻ ടാഗ് ഇടുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് വെർബ് ഫോമിനെയാണ്. ഇവിടെ യൂസ്ഡ് ടു എന്ന് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? തന്നിരിക്കുന്നത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കണം. അങ്ങനെ പോസിറ്റീവ് ആണെങ്കിൽ നോട്ടിന്റെ ചെറിയ മറ്റു രൂപമായ ഇൻറ്റ് നമ്മൾ ചേർക്കണം സഹായക്രിയയുടെ കൂടെ. Then pronoun of the subject എഴുതണം. അപ്പം നമുക്കിവിടെ സഹായക്രിയ നേരിട്ട് തന്നിട്ടുണ്ട്. ഏതാ? യൂസ്ഡ് എന്ന് പറയുന്ന, യൂസ്ഡ് ടു എന്ന് പറയുന്ന സഹായക്രിയയാണല്ലോ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ യൂസ്ഡ് ടു എന്ന് വന്നാലും അതിനകത്ത് നമ്മൾ ഡിഡ് ആയിരിക്കണം എടുക്കേണ്ടത്. ഡിഡ്. കാരണം യൂസിന്റെ കൂടെ ഡിഡ് ചേരുമ്പോഴാണല്ലോ യൂസ് എന്ന് വരിക. അപ്പം ആ ഡിഡാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഡിഡ് ഉണ്ട്. ഇനി ഇത് നോക്കിയത് പോസിറ്റീവ് ആയാലും ഡിഡിൻ്റെ കൂടെ നമ്മൾ ഇൻഡ് ചേർക്കണം, ഡിഡിൻറ്റ്. ഇനി എന്താണ് this cloth എന്നുള്ളതിൻ്റെ പ്രൊനൗൺ? This ക്ലോത്തിന്റെ പ്രൊനൗൺ ഫോം എന്താണ്? ഇറ്റ് ആണ്. അപ്പൊ ഡിഡിൻറ്റ് it എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്നത് ഏതാ? നോക്കുക, ഡിഡിൻറ്റ് it. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ചേഞ്ച് ഇൻ ടു പാസീവ് വോയിസ്. എന്തിനെ? Close the window. നമ്മൾ നോക്കുക, ഈ സെന്റൻസ് ഇങ്ങനെയുള്ള സെന്റൻസ് ആണ്, ഇംപറേറ്റീവ് സെന്റൻസ് ആണ്. ഇംപറേറ്റീവ് സെന്റൻസ് പൊതുവെ എങ്ങനെയായിരിക്കും? ഒരു വെർബും പിന്നെ ഒബ്ജക്റ്റ്, വെർബ് പ്ലസ് ഒബ്ജക്റ്റ് എന്ന രീതിയിലാണ് ഇംപറേറ്റീവ് സെന്റൻസ് വരിക പൊതുവെ. അപ്പൊ അങ്ങനെ ഇവിടെ ക്ലോസ് എന്ന് പറയുന്ന വെർബാണ്, the window എന്ന് പറയുന്ന ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ്. വെർബ് പ്ലസ് ഒബ്ജക്റ്റ്, ഇത് ആക്റ്റീവ് വോയിസ് ആണ്. അപ്പൊ വെർബ് പ്ലസ് ഒബ്ജക്റ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഇംപറേറ്റീവ് സെന്റൻസിന്റെ പാസീവ് വോയിസിന്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും? Let plus object plus be plus V3 ഇങ്ങനെ വരണം. അപ്പൊ വി പ്ലസ് ഒ എന്ന് പറയുന്ന ആക്റ്റീവ് വോയിസ് ആൻഡ് പാസീവ് വോയിസിന്റെ structure let plus object plus be plus V3. അപ്പോൾ ഇവിടെ ഒബ്ജക്റ്റ് ഏതാ? വിൻഡോ ആണല്ലോ. അപ്പൊ let the window എന്ന് പറയണം. Let the window be, പിന്നെ ഈ ക്ലോസ് എന്ന് പറയുമ്പോൾ V3 closed. അപ്പൊ let the window be closed എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്നത് ഏതാ? നോക്കാം, ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് അല്ലെ? Let the window be closed. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത നോക്കുക, the principal ordered a dash of paper to print the students hall tickets. Fill in the blank using the most suitable collective noun from the options given. അപ്പൊ കളക്റ്റീവ് നൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഏതായിരിക്കണം? ഇവിടെ നോക്കുക, ഷീറ്റ് ഉണ്ട്, പേജ് ഉണ്ട്, റീം ഉണ്ട്, നമ്പർ. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? പ്രിൻസിപ്പൽ എന്ത് ചെയ്തു? ഓർഡർ ചെയ്തു പേപ്പർ. എന്തിനു വേണ്ടിയാ? ഈ സ്റ്റുഡൻസിന്റെ ഹാൾ ടിക്കറ്റ്സ് പ്രിന്റ് ചെയ്യാൻ വേണ്ടി. അപ്പം തീർച്ചയായിട്ടും അത് ഒരു സ്ഥാപനത്തിലെ സ്റ്റുഡൻസിന്റെ ഹാൾ ടിക്കറ്റ്സ് ആണ്. അപ്പം തീർച്ചയായിട്ടും ഒത്തിരി പേപ്പർ വേണ്ടി വരും അല്ലേ? അങ്ങനെ ഒത്തിരി പേപ്പർ എന്ന് പറയുമ്പോൾ അവിടെ ഒരു കണക്കുണ്ടാവണമല്ലോ. അപ്പം ആ പേപ്പർ എന്ന് പറയുന്നത് സെയിം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ആയിരിക്കണം.
ഒരേ ക്വാളിറ്റിയിൽ ഒരേ ക്വാണ്ടിറ്റിയുള്ള പേപ്പർ ആയിരിക്കും അവിടെ ചെയ്യുക. A4 സൈസിൻ്റെ ആ സൈസും കാര്യങ്ങളൊക്കെ ഉള്ള പേപ്പർ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇവിടെ നമുക്ക് അതിനനുയോജ്യമായിട്ട് നമുക്ക് ഷീറ്റ് ഓഫ് പേപ്പർ എന്ന് പറയാം, അല്ലെ? പേജ് ഓഫ് പേപ്പർ എന്ന് പറയാൻ പറ്റത്തില്ല, ഷീറ്റ് ഓഫ് പേപ്പർ എന്ന് പറയാം. നമ്പർ ഓഫ് പേപ്പേഴ്സ്, ഇവിടെ പേപ്പേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ നമ്പർ ഓഫ് എന്ന് പറയാം. ഇവിടെ പേപ്പർ എന്ന് മാത്രമേ ഉള്ളൂ, അപ്പോൾ നമ്പറും പറ്റത്തില്ല, പേജും പറ്റത്തില്ല. ഇത് നമ്മുടെ ഷീറ്റ് ഉണ്ട്, റീമുണ്ട്. എ ഷീറ്റ് ഓഫ് പേപ്പർ എന്ന് വെച്ചാൽ ഒരു ഷീറ്റ് പേപ്പർ എന്നാണ്, അതിവിടെ വരത്തില്ല, കാരണം ഒരു ഷീറ്റ് പോരാ. പിന്നുള്ളത് റീമാണ്, എ റീം ഓഫ് പേപ്പർ. എന്താണ് റീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരേ ആ സൈസും ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയും സൈസും ക്വാളിറ്റിയുള്ള ഒരു കളക്ഷൻ ഓഫ് പേപ്പറിനെ നമ്മൾ റീം എന്ന് പറയുന്നത്. അതിനൊരു എണ്ണം ഉണ്ടാവും. ഏതാ? 500 ആണ്. എ റീം ഓഫ് പേപ്പർ എന്ന് വെച്ചാൽ എത്ര? 500 പേപ്പേഴ്സിന് നമ്മൾ എ റീം ഓഫ് പേപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ഒരു സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, അടുത്ത് നോക്കാം. The manager asked Raji, why didn't you come to the office yesterday? The manager asked Raji dash. അപ്പോൾ ഇതിനെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത്. നോക്കുക, ഇവിടെ ആസ്ക്ഡ് എന്ന് വന്ന സ്ഥിതിക്ക് പാസ്റ്റ് ടെൻസ് ആണ്. സോ ഇവിടുത്തെ ടെൻസ് ഫോം മാറണം. ഇവിടെ നോക്കുക, why didn't you come to the office yesterday എന്നാ. അപ്പോൾ നമുക്ക് ഈ വൈ അതുപോലെ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റണം. സ്റ്റേറ്റ്മെന്റ് രൂപം നമുക്കറിയാലോ, S plus V plus O ആണ് സ്റ്റേറ്റ്മെന്റ് രൂപം. അപ്പോൾ ആ രീതി മാറ്റുമ്പോൾ യു ആണ് ആദ്യം വരേണ്ടത്. യു ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്. പിന്നെ ഇവിടുത്തെ വെർബ് എന്ന് പറയുന്നത് ഡിഡിന്റ് കം. അപ്പോൾ you didn't come, പിന്നെ ടു the office yesterday. അപ്പോൾ you didn't കമ്മിനകത്ത് ആ യു എന്തായി മാറണം? രാജിയോടാ ചോദിച്ച്, അപ്പോൾ ഷീ ആവണം. Then didn't come എന്ന് പറയുമ്പോൾ അത് എന്താണ്? സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റ് എന്താവണം? പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഹാഡിന്റ് കം എന്നാവണം. അപ്പോൾ why she hadn't come to the office yesterday എന്നുള്ളത് ലാസ്റ്റ് ഡേയോ അല്ലെങ്കിൽ പ്രീവിയസ് ഡേ ആവണം. ഇവിടെ നോക്കാം, പ്രീവിയസ് ഡേ എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഹാഡിന്റ് കം എന്ന് വന്നിരിക്കണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? നോക്കാം, hadn't come. അപ്പോൾ why she hadn't come to the office the previous day. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഈ ചോദ്യ പേപ്പറിൽ ഈ പറയുന്ന ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ പോകുന്ന അടുത്ത ചോദ്യ പേപ്പറിലേക്കാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
നോക്കുക, അതിനകത്ത് 16-ാമത്തെ ചോദ്യം. ഈ ചോദ്യ പേപ്പർ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടൊക്കെ നമുക്ക് തോന്നും, പക്ഷേ എന്നാൽ നമ്മളെ തെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു അങ്ങനെ അത്തരത്തിൽ ക്വസ്റ്റ്യൻസ് ഉൾപ്പെട്ട ഒരു ചോദ്യ പേപ്പറാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഉദാഹരണം നോക്കുക. ഇവിടെ എന്താ പറയുന്നത്? Identify the singular noun in the below sentence. നമ്മുടെ ഈ പറയുന്ന സെന്റൻസിലെ സിംഗുലർ നൗണിനെ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്.
നൗൺ എന്ന് വെച്ചാൽ നമുക്കറിയാലോ എന്താണ്? Name of a place, person or a thing. ഒരു വ്യക്തിയുടെയോ ഒരു സ്ഥലത്തിൻ്റെയോ ഒരു വസ്തുവിൻ്റെ പേരായ ശബ്ദത്തെ നമ്മൾ നൗൺ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചൈൽഡ് ഒരു നൗണാണെന്ന് പറയാം, അതുപോലെ പാർക്ക് ഒരു നൗണാണെന്ന് പറയാം, ഈവനിങ് ഒരു നൗണാണെന്ന് പറയാം. കാരണം പാർക്ക് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്, ഈവനിങ് എന്ന് പറയുന്നൊരു സമയത്തിൻ്റെ പേരാണ്, ചൈൽഡ് ഒരു കോമൺ നൗണാണ്, കുട്ടി എന്ന് പറയുന്നത്. സോ ഇത് മൂന്ന് നൗൺസ് ആണ്. അപ്പോൾ നമുക്ക് ആ കൺഫ്യൂഷൻ വരും, ചൈൽഡ് ആണോ പാർക്കാണോ ഈവനിങ് ആണോ. പക്ഷെ ഇവിടെ ചോദ്യം എന്താ? ഐഡന്റിഫൈ the singular noun എന്ന് മാത്രമല്ല, എന്താ ബിലോ സെന്റൻസ് ഉണ്ട്. അപ്പോൾ ഈ സെന്റൻസിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നമ്മൾ കണ്ടെത്തേണ്ടത്. ഈ സെന്റൻസിൽ നമുക്കറിയാം ഒരു നൗൺ, നൗൺ എന്തൊക്കെയായിട്ട് ആക്ട് ചെയ്യാൻ പറ്റും? സബ്ജക്റ്റായിട്ടും ആക്ട് ചെയ്യാൻ പറ്റും. ഒരു സെന്റൻസിലെ സബ്ജക്റ്റായിട്ടും ആക്ട് ചെയ്യാൻ പറ്റും, ഒബ്ജക്റ്റായിട്ടും ആക്ട് ചെയ്യാൻ പറ്റും നൗൺ അല്ലേ? ഒരു സെന്റൻസിലെ അല്ലേ സബ്ജക്റ്റായിട്ടും ഒബ്ജക്റ്റായിട്ടും ആർക്ക് ആക്ട് ചെയ്യാൻ പറ്റും? നൗൺ ആക്ട് ചെയ്യാൻ പറ്റും. എപ്പോഴാണ് ഒരു നൗൺ സബ്ജക്റ്റായി മാറുന്നത്? ആ നൗൺ എന്തെങ്കിലും ചെയ്യുകയാണ് അല്ലേ? ആ നൗൺ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ആ നൗണിനെ നമുക്ക് സബ്ജക്റ്റ് എന്ന് വിളിക്കാം. ഇനി ആ നൗൺ ഒരു പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നുവെങ്കിൽ ആ നൗണിനെ നമുക്ക് ഒബ്ജക്റ്റ് എന്ന് വിളിക്കാം. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ ഈ പറയുന്ന സെന്റൻസിൽ ഒബ്ജക്റ്റ് ഇല്ല, എന്നാൽ സബ്ജക്റ്റും ഉണ്ട് വെർബും ഉണ്ട്. ഏതാ? The child എന്നുള്ളതും പ്ലേസ് എന്നുള്ളതും. അപ്പൊ ഇവിടെ ഈ പറയുന്ന നൗൺ എന്തായിട്ട് നിൽക്കുക? സബ്ജക്റ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ നൗണിയുടെ സബ്ജക്റ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നു. പിന്നെ ഇത് വെർബാണ് പ്ലേസ്. ഇനി ഈ പ്ലേസ് എന്ന വെർബിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഇത്ര ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇൻ the park എന്ന് പറയുന്ന ആഡ് വെർബാണ്. എവരി ഈവനിങ് എന്ന് പറയുന്നത് ആഡ് വെർബ് ഓഫ് ടൈം ആണ് അല്ലേ? Adverb of place, adverb of time. അപ്പോൾ ഇവിടെ ഇൻ the park എന്ന് പറയുന്നത് ഇത്രയും ഭാഗം ആഡ് വെർബായിട്ടാണ് നിൽക്കുന്നത്. ഇത് എത്രയും ഇവിടെ നിന്ന് ഇവിടം വരെ ആഡ് വെർബായിട്ടാണ് നിൽക്കുന്നത്. അതിനകത്ത് ഇൻ the park എന്ന് പറയുമ്പോൾ ആഡ്വർബ് ഓഫ് പ്ലേസ് ആണ്. ഇനി എവരി ഈവനിങ് എന്ന് പറയുമ്പോൾ എന്താണ്? Adverb of time. അപ്പൊ അതുകൊണ്ട് ഈ സെന്റൻസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതിനെ നമുക്ക് നൗണായിട്ട് പരിഗണിക്കാൻ പറ്റത്തില്ല, പകരം ആഡ്വർബ്സ് ആയിട്ടേ പരിഗണിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇവിടെ ചോദ്യം ഈ സെന്റൻസിലെ നൗണാണ്, അതേതേ ഉള്ളൂ, ഈ ചൈൽഡ് എന്ന് പറയുന്നേ ഉള്ളൂ. ചൈൽഡ് ഇവിടെ സബ്ജക്റ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നതെങ്കിലും ആക്ട് ചെയ്യുകയാണെങ്കിൽ പോലും ആ ചൈൽഡ് എന്ത് തന്നെയാണ്? നൗൺ തന്നെയാണ്. സോ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഈ പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷനാണ് അല്ലേ? അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തോന്നും ഈ ചോദ്യം, പക്ഷേ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന തരത്തിൽ ചോദിക്കാം നമ്മുടെ പരീക്ഷയിൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം അവിടുത്തെ കോണ്ടെക്ച്വലായിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മൾ ഇതിനെ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അടുത്ത് നോക്കുക, choose the correct plural form of the word goose. ഗൂസിന്റെ plural form എന്താണ്? പലരും ഗൂസസ് എന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനല്ല. ഗൂസിന്റെ പ്ലൂറൽ ഫോം എന്താണ്? ഗീസ് ആണ്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഗീസ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം നോക്കുക. Which of the following is an auxiliary verb? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഈ തന്നിരിക്കുന്ന ഓക്സിലറി വെർബ് നമുക്കറിയാം. ഓക്സിലറി വെർബ് ഏതൊക്കെയാണ്? പ്രൈമറി ഓക്സിലറീസ് ഉണ്ട്, മോഡൽ ഓക്സിലറീസ് ഉണ്ട്. പ്രൈമറി ഓക്സിലറീസ് എന്ന് പറയുമ്പോൾ is, am, are, was, were, do, does, did, has, have, had. Modal auxiliaries എന്ന് പറയുമ്പോൾ will, would, shall, should, can, could, may, might, must, need, dare, used to, ought to. അപ്പൊ ഇതിനകത്ത് വിൽ വന്നിട്ടുണ്ട്. ആ വില്ലാണ് ഇവിടുത്തെ സഹായക്രിയ. ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കും, വില്ലെന്ന് പറയുന്നത് ഏത് സഹായക്രിയയാണ്? മോഡൽ ഓക്സിലറി ആണോ പ്രൈമറി ഓക്സിലറി? നമ്മൾ പറയും മോഡൽ ഓക്സിലറി അല്ലെ? വിൽ എന്ന് പറയുന്നത് എന്തായിരിക്കണം? മോഡൽ ഓക്സിലറി ആണ്. ഇവിടെ വില്ലാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, identify the past perfect tense in the sentence. തന്നിരിക്കുന്ന സെന്റൻസിലെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്, ഇതെന്ന് പറഞ്ഞാൽ ഡിവിഷണൽ അക്കൗണ്ടന്റ് എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അത് പ്രിലിമിനറി എക്സാം ആണ് അതിന്റെ. നമ്മളും പ്രിലിമിനറി എക്സാം ആണ് എഴുതുന്നത്. ഡിഗ്രി ഡിവിഷണൽ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ degree level പരീക്ഷ തന്നെയാണ്. അപ്പോൾ അതിന്റെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് ഇത്രയും ഈ പറയുന്ന ചോദ്യങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് പ്രിലിമിനറി പരീക്ഷയിൽ നമുക്ക് ടഫസ്റ്റ് ആയിട്ടുള്ള ചോദ്യം നമ്മൾ പ്രതീക്ഷിക്കേണ്ട, കാരണം നമ്മുടെ എലിജിബിലിറ്റി എന്താണ് ഇത് ചെയ്യുന്ന കൺഫേം ചെയ്യുന്ന പരീക്ഷയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ അറിയാം എന്നുള്ള അടിസ്ഥാന വസ്തുതകൾ വെച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളായിരിക്കും മിക്കവാറും പ്രിലിമിനറി പരീക്ഷയിലൊക്കെ ചോദിക്കുക. മെയിൻ പരീക്ഷയിലായിരിക്കും ഇച്ചിരി ടഫുള്ള ചോദ്യങ്ങൾ ചോദിക്കുക സാധ്യതയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ആണ് ചോദ്യം. പാസ്റ്റ് പെർഫെക്റ്റ് സ്ട്രക്ചർ നമ്മൾ അറിഞ്ഞിരിക്കണം. Subject plus had plus V3 അല്ലേ, പ്ലസ് ഒബ്ജക്റ്റ്. അപ്പൊ ഹാഡ് പ്ലസ് V3 എന്ന് വരുന്നതാണ് പാസ്റ്റ് പെർഫെക്റ്റ്. ഇവിടെ നോക്കാം, ഹാഡ് ഉണ്ട്, ലെഫ്റ്റ് എന്ന് പറയുന്ന V3 ഉണ്ട്. സോ ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ ബാക്കിയെല്ലാം നോക്കാം, ഫിനിഷ്ഡ് സിമ്പിൾ പാസ്റ്റ് ആണ്. ആർ പ്ലേയിങ് എന്ന് പറയുമ്പോൾ എന്താണ്? പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. വിൽ കാണുന്ന സിമ്പിൾ ഫ്യൂച്ചർ ആണ്. ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഏത്? He had already left when I arrived. അടുത്ത ചോദ്യം, which sentence correctly uses a possessive pronoun? എന്താണ് പൊസസീവ് പ്രൊനൗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉടമസ്ഥയെ സൂചിപ്പിക്കുന്ന പ്രൊനൗൺ അല്ലേ? ഉടമസ്ഥയെ സൂചിപ്പിക്കുന്ന. അപ്പൊ അതേതാണ് ഇവിടെ നോക്കാം, മൈൻ ഉണ്ട്, ഇത് പൊസസീവ് പ്രൊനൗൺ ആണ്. അതുപോലെ തന്നെ എന്താണ്? ഹേഴ്സ്, ഇതും പൊസസീവ് പ്രൊനൗൺ നമുക്ക് പരിഗണിക്കാം അല്ലേ? അപ്പം അങ്ങനെ ആകുമ്പോൾ ഇത് ഇവിടെ എയ്ക്കും സിയിലും വന്നിട്ടുണ്ട്. ഇവിടെ പക്ഷേ ഇറ്റ്സ് എന്നുണ്ടായിരുന്നെങ്കിൽ കറക്റ്റാണ്, പക്ഷേ ഇറ്റ് എന്നേ ഉള്ളൂ, അത് തെറ്റാണ്. ഇവിടെ A and C, both A and C, അത് ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, find the correctly spelled word. തന്നിരിക്കുന്നത് ശരിയായ സ്പെല്ലിംഗ് ഏതാണ്? അക്കോമഡേറ്റ്. ഇത് പരീക്ഷയ്ക്ക് PSC എപ്പോഴും ചോദിക്കുന്നതാണ്. അക്കോമഡേറ്റുമായി ബന്ധപ്പെട്ട് സ്പെല്ലിംഗ് ഏതാണ് കറക്റ്റ് സ്പെല്ലിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് വേറെ രീതി ചോദിച്ചിരിക്കുന്നേ ഉള്ളൂ. ആ തന്നിരിക്കുന്നത് അക്കോമഡേറ്റ് എന്ന് പറയുന്ന വാക്ക് തന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് സ്പെല്ലിംഗ്. എങ്ങനെയാണ്? ACCOMMODAT. ഇനി റിസീവ് എന്ന് പറയുന്ന വാക്കിന്റെ പ്രശ്നം എന്താണ്? RECEIV എന്നാണ് വേണ്ടത് അല്ലെ? ഇ ആദ്യവും ഐ പിന്നെയുമായിരുന്നു വരേണ്ടിയിരുന്നത്.
ഡെഫിനറ്റിലെ പ്രശ്നം എന്താ? ഈ എ മാറി ഇവിടെ ഐ വരണമായിരുന്നു. ഒക്കേഷന്റെ പ്രശ്നം എന്താണ്? രണ്ട് സിയും ഒരു എസുമേ ഉള്ളൂ. OCCASIO എന്നാണ് ഒക്കേഷന്റെ സ്പെല്ലിംഗ്. ഓക്കെ, ഇവിടെ ശരിയായി വന്നിരിക്കുന്നത് ഈ അക്കോമഡേറ്റ് എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം, identify the countable noun from the list. തന്നിരിക്കുന്നതിനകത്തെ countable noun ഏതാണ്? നമുക്ക് എണ്ണാൻ പറ്റുന്ന നൗൺ. വാട്ടർ നമുക്ക് എണ്ണാൻ പറ്റത്തില്ല, അളക്കാനേ പറ്റത്തുള്ളൂ. റൈസും അതുപോലെ നമുക്ക് എണ്ണി നോക്കാൻ പറ്റത്തില്ല, അളന്നു നോക്കാനേ പറ്റത്തുള്ളൂ. ഹാപ്പിനെസ്സും നമുക്കതുപോലെ എണ്ണാൻ പറ്റത്തില്ല. പിന്നെ പക്ഷേ ചെയർ, കസേര നമുക്ക് എണ്ണി നോക്കാൻ പറ്റും. സോ ഇതാണ് കറക്റ്റ് ആൻസർ. കൗണ്ടബിൾ നൗൺ ഇവിടെ ചെയർ ആണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the correct form of reported speech. ശരിയായ Reported Speech ഏതാണ്? നോക്കാം, I am reading a book എന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ സെഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതിന്റെ ടെൻസ് എന്തായാലും മാറണം. ആം റീഡിംഗ് എന്നുള്ള വാസ് റീഡിംഗ് ആയി മാറണം അല്ലേ? അപ്പൊ അങ്ങനെ വാസ് റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത് ഏതാണ്? അപ്പൊ ഇവിടെയും വാസ് റീഡിംഗ് ഉണ്ട്, ഇവിടെയും വാസ് റീഡിംഗ് ഉണ്ട്. ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ സെഡ് that എന്നാണ് വന്നിരിക്കുന്നത്, ഇവിടെ സെയ്സ്. ഇവിടെ നോക്കാം, സെഡ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് സെഡ് that എന്നേ വരാവൂ. So he said that he was reading a book. ഇതാണ് കറക്റ്റ്. ഇവിടെ സെയ്സ് എന്നല്ല സെഡ് എന്നാണ്. ഇവിടെ സെയ്സ് എന്നായിരുന്നെങ്കിൽ നമ്മൾ സെയ്സ് എന്ന് എഴുതാമായിരുന്നു. പക്ഷെ സെയ്സ് എന്നായിരുന്നെങ്കിൽ നമ്മൾ ടെൻസ് മാറ്റാൻ പാടില്ല. She is reading a book എന്ന് വരാവൂ അല്ലേ? Sorry, he is reading a book എന്ന് വരാവൂ ഇവിടെ സെയ്സ് എന്നായിരുന്നെങ്കിൽ. ഇവിടെ പക്ഷെ സെഡ് ആണ്, അപ്പോൾ ടെൻസ് മാറണം. So he said that he was reading a book. അടുത്ത ചോദ്യം, select the correct sentence in active voice. ഈ തന്നിരിക്കുന്നതിനകത്ത് ആക്റ്റീവ് വോയിസുള്ള സെന്റൻസ് ഏതാണ്? ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും. ഇപ്പോൾ പാസീവ് വോയിസിലുള്ള ഒരു സെന്റൻസിനെ കണ്ടെത്താനുള്ള മാർഗം എന്താണ്? പാസീവ് വോയിസിലുള്ള ഒരു സെന്റൻസിന്റെ വെർബ് ഫോം എപ്പോഴും be forms plus V3 എന്നായിരിക്കും അല്ലേ? Object plus be forms plus V3 plus by plus subject എന്നായിരിക്കും ഒരു പാസീവ് വോയിസിന്റെ സംഭവം. പാസീവ് വോയിസിന്റെ വെർബ് ഫോം എപ്പോഴും be forms plus V3 എന്നായിരിക്കും. ബിയുടെ രൂപങ്ങൾ പ്ലസ് V3 എന്നായിരിക്കും. അങ്ങനെ അല്ലാത്ത സെന്റൻസുകൾ ഏത് വോയിസ് ആയിരിക്കും? ആക്റ്റീവ് വോയിസ് ആയിരിക്കും അല്ലേ? Be forms plus V3 എന്നുള്ളത് പാസീവ് വോയിസും, അങ്ങനെ അല്ല എങ്കിൽ അത് ആക്റ്റീവ് വോയിസും ആയിരിക്കും. നമുക്ക് ഫസ്റ്റ് സെന്റൻസ് നോക്കാം. ഇവിടെയൊക്കെ വാസ്, വാസ് എന്ന് പറയുന്നത് ബിയുടെ ഫോം ആണല്ലോ അല്ലേ? റിട്ടൺ എന്ന് പറയുന്നത് V3 ആണ്. അപ്പൊ ഇത് ആക്റ്റീവ് വോയിസ് അല്ല, ഇത് പാസീവ് വോയിസ് ആണ്. അതുപോലെ വാസ് ബി ഫോംസ് ആണ്, ബിയുടെ ഫോംസ് ആണ്, ബിയുടെ ഫോം ആണ്. ഈറ്റൺ V3 ആണ്. അപ്പൊ ഇതും പാസീവ് വോയിസ് ആണ്, ഇത് ആക്റ്റീവ് വോയിസ് അല്ല. ഇവിടെ നോക്കുമ്പോൾ എക്സ്പ്ലെയിൻസ്, എക്സ്പ്ലെയിൻസിനകത്ത് be forms plus V3 എന്നല്ല വന്നിരിക്കുന്നത്. സോ ഇത് ആക്റ്റീവ് വോയിസ് ആണ്, ഇത് ആക്റ്റീവ് വോയിസ് ആണ്. ഇവിടെ നോക്കുമ്പോൾ was opened, was be form ആണ്, ഓപ്പൺഡ് V3 form ആണ്. അപ്പൊ ഇതും പാസീവ് വോയിസ് ആണ്. ഈ തന്നിരിക്കുന്നതിനകത്ത് ആക്റ്റീവ് വോയിസ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതാ? ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, choose the correct phrasal verb to complete sentence. ഇവിടെ ഏതാണ് ശരിയായ, ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ശരിയായ ഫ്രേസൽ വെർബ് ഏതാണ്? പുട്ടപ്പിന്റെ അർത്ഥം നമുക്കറിയാം. എന്താണ് പുട്ടപ്പ്? ഇറക്റ്റ് എന്നർത്ഥത്തില്ല അല്ലേ?
പുട്ട് ഔട്ട് നമുക്കറിയാം എന്താണ്? എക്സ്റ്റിങ്ക്യൂഷൻ നടത്തില്ല. Put on wear. Put down എന്ന് വെച്ചാൽ എന്താ? ബലം പ്രയോഗിച്ച് നമ്മൾ എന്തിനാ സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും ചെറുതായി കാണുക എന്നൊക്കെയാണ് പുട്ട് ഡൗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? The firemen were able, ആ ഫയർമെന് കഴിഞ്ഞു. എന്തിനാ? ആ ഫയർ അണയ്ക്കുവാൻ, തീ അണയ്ക്കുവാൻ. അപ്പം പുട്ട് ഔട്ടാണ് വരുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കുക, which sentence contains an adjective. ഈ സെന്റൻസിലെ അഡ്ജക്റ്റീവ് ഏതാണ്? അഡ്ജക്റ്റീവ് നമുക്കറിയാലോ, നൗണിനെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നോക്കാം, she drives carefully എന്ന് പറയുമ്പോൾ ഇതിനകത്ത് അഡ്ജക്റ്റീവ് ഇല്ല. ഇവിടെ നൗണും പ്രത്യേകിച്ച് എന്നിട്ട് ഇവിടെ പ്രൊനൗണേ ഉള്ളൂ, she, noun ഇല്ല. നൗണിന്റെ കൂടെ ആര് വരുമോ? അഡ്ജക്റ്റീവ് വരത്തുള്ളൂ. ഇവിടെ അടുത്ത ബിൽഡിംഗ്. ബിൽഡിംഗ് ഒരു നൗണാണ്. ആ ബിൽഡിംഗ് എങ്ങനെയുള്ള ബിൽഡിംഗ് ആണ്? ടോളാണ്. സോ ഈ ബിൽഡിങ്ങിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതാണ് ടോൾ. ബിൽഡിംഗ് ഒരു നൗണാണ്. നൗണിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതിനെ നമുക്ക് അഡ്ജക്റ്റീവ് എന്ന് വിളിക്കാം. അപ്പോൾ ഈ ടോൾ ഇവിടുത്തെ അഡ്ജക്റ്റീവാണ്. അടുത്തതിനകത്ത് ഇവിടെയും നൗണില്ല, ഇവിടെയും നൗണില്ല. സോ ഇവിടെ അഡ്ജക്റ്റീവും കാണില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? ബി എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും അല്ലേ? The tall building is visible from here. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് എന്താണ്? Identify the irregular verb from the options. എന്താണ് ഇറഗുലർ വെർബ്? നമുക്കറിയാം സാധാരണ ഒരു വെർബിന്റെ V1, V2, V3. ഉദാഹരണത്തിന് പ്ലേ. പ്ലേ എന്ന് പറയുന്ന വെർബിന്റെ V2 V3 same ആയിരിക്കും. Played, played, play, played, played. അതിൽ വാക്ക്, വാക്ക്, വാക്ഡ്. എന്നാൽ ഗോ നോക്കേ, ഗോയുടെ V2 went എന്നായിരിക്കും, V3 gone എന്നായിരിക്കും. അതുപോലെ സിങ്ങിന്റെ സാങ് ആയിരിക്കും, സങ് ആയിരിക്കും. അപ്പൊ ഇത്തരത്തിൽ പ്ലേ, പ്ലേഡ്, പ്ലേഡ് രണ്ടും ഒരുപോലെ അല്ലാതെ വരുന്ന വെർബുകളുണ്ടാവും. എന്ത്? V2 V3. അങ്ങനെ നമ്മൾ ഇറഗുലർ എന്ന് പറയുന്നത്. ഇവിടെ നോക്കാം, വാക്ക്, വാക്കിന്റെ V2 V3 same തന്നെയാണ്, വാക്ക് ടു വാക്ക്. ലാഫിന്റെ അതുപോലെ ലാഫ്റ്റ് ലാഫ്, ടോക്കിന്റെ അതുപോലെ ടോക്ക് ടോക്ട്. എന്നാൽ ബൈയുടെ അങ്ങനല്ല, ബോട്ട് അല്ലെ, ബോട്ട് ബോട്ട് എന്ന് മീൻസ് ബൈ ബോട്ട് ബോട്ട്. അപ്പം വിചാരിക്കും ഒരുപോലെ അല്ലേ എന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ED ചേർന്നല്ല വന്നിരിക്കുന്നത്, ബൈ ബോട്ട് ബോട്ട് എന്ന. അപ്പം അങ്ങനെ ED ചേർന്ന് വരികയാണെങ്കിൽ മാത്രമേ നമുക്കതിനെ റെഗുലർ വെർബ്സ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പ്രൊനൗൺസിയേഷൻ കൊണ്ടോ അല്ലെങ്കിൽ വവൽ ചേഞ്ച് കൊണ്ടോ വരികയാണെങ്കിൽ അതിനെ നമ്മൾ ഇറഗുലർ വെർബ് എന്ന് പറയും അല്ലേ? By, boat, boat. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഈ ബൈ ആണ് ഇറഗുലർ വെർബായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത നോക്കുക, choose the correct sentence using a preposition അല്ലേ?
ഇവിടെ ശരിയായ രീതിയിൽ പ്രിപ്പോസിഷൻ ഉപയോഗിച്ചിരിക്കുന്ന സെന്റൻസ് ചെയ്ത് നോക്കുക. He's waiting since 2 hours. Since ഇവിടുത്തെ പ്രിപ്പോസിഷൻ ആണ്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ ഈസ് എന്നല്ല വരേണ്ടത്, പകരം ഹാസ് ബീൻ വെയിറ്റിംഗ് എന്നാണ്. സോറി, സിൻസ് 2 hours എന്ന് പറയത്തില്ല, നമ്മൾ ഫോർ 2 hours എന്നേ പറയും അല്ലെ. സിൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ പോയിന്റ് ഓഫ് ടൈം ആണ് വരേണ്ടത്. ഇവിടെ കാലയളവാണ് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ പീരീഡ് ഓഫ് ടൈം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോർ ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പം അങ്ങനെ ഫോർ വന്ന് വരുമ്പോഴും നമ്മുടെ ഹാസ് ബീൻ എന്നായിരിക്കണം പറയേണ്ടത് അല്ലേ. അപ്പോൾ ഇവിടെ പ്രിപ്പോസിഷൻ ശരിയായിട്ട് ഉപയോഗിച്ചിട്ടില്ല, ഒപ്പം സെന്റൻസും കറക്റ്റ് അല്ല. ഇത് മൊത്തത്തിൽ പ്രശ്നമാണ്. നേരത്തെ she was angry on me എന്നല്ല, അറ്റ് മീ എന്നാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ തെറ്റാണ്. ഈ I am interested in ഇത് correct. They are married for 5 years എന്നാണ് പറയേണ്ടത്. ഇവിടെ വിത്താണ് പറഞ്ഞിരിക്കുന്നത്, അത് തെറ്റാണ്. സോ അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്തത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ചോദ്യമാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കറക്റ്റ്ലി യൂസ്ഡ് ഇഡിയം എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ പറയുന്നതെല്ലാം ശരിയായ രീതിയിലാണ് ഇഡിയം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റിനകത്ത് എന്തോ പ്രശ്നമുണ്ട്. ചിലപ്പോൾ ഇൻകറക്റ്റ്ലി ആയിട്ടുള്ള അല്ലേ, എന്താണ് ഇൻകറക്റ്റ്ലി യൂസ്ഡ് ഇഡിയം എന്നായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇതാണ് ആൻസറായി വരാൻ സാധ്യത. കാരണം ഹിറ്റ് the roof എന്ന് വെച്ചാൽ എന്താ? ഹിറ്റ് the roof എന്ന് വെച്ചാൽ ദേഷ്യപ്പെടുക എന്നർത്ഥമില്ല അല്ലേ, പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക നമ്മൾ ഹിറ്റ് the roof എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം she hit the roof when she heard news എന്ന് പറയുമ്പോൾ സാധാരണ വാർത്ത കേൾക്കുമ്പോൾ ആരും അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടാറില്ല. ഒന്നുകിൽ സന്തോഷിക്കും, അല്ലെങ്കിൽ ഷോക്ക്ഡ് ആവും. ഇതിൽ ഏതെങ്കിലും ഒന്നേ സംഭവിക്കത്തുള്ളൂ. അപ്പോൾ ന്യൂസ് കേട്ട് നമ്മൾ ഒരിക്കലും ദേഷ്യപ്പെടത്തില്ല. ന്യൂസ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ ഷോക്ക്ഡ് ആവും, എന്തെങ്കിലും ദുരന്തമായിട്ടുള്ള ന്യൂസ് നമ്മൾ ഷോക്ക്ഡ് ആവുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഏതെങ്കിലും സന്തോഷമുള്ള ന്യൂസ് നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവും, ഹാപ്പി ആവും. ഇതിലേതെങ്കിലും ഒന്നേ സംഭവിക്കത്തുള്ളൂ, ആംഗ്രി ആവാറില്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇൻകറക്റ്റ്ലി എന്നായിരുന്നെങ്കിൽ identify sentence with an incorrectly used idiom എന്നാണ് ചോദ്യമെങ്കിൽ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ PSC answer sheet പേപ്പറിലും കീഴിൽ ഇതാണ് ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കറക്റ്റാണ്. പുൾഡ് my leg എങ്ങനെ കറക്റ്റ്ലി യൂസ്ഡ് എന്ന രീതിയിൽ പറയുവാണെങ്കിൽ ഇതെല്ലാം ശരിയാണ്. കാരണം പുൾഡ് ലെഗ് എന്ന് വെച്ചാൽ എന്താ? പറ്റിക്കുക, ടീസ് ചെയ്യുക എന്ന അർത്ഥത്തിലാണ് പുൾഡ് my leg എന്ന് പറയുമ്പോൾ. Exam was a piece of cake. Piece of cake വെച്ചാൽ വളരെ എളുപ്പം ചെയ്യാമായിരുന്നായിരുന്നു, പക്ഷേ ഞാൻ തോറ്റു, അതും കുഴപ്പമില്ല. അണ്ടർ the sky എന്ന് വെച്ചാൽ എന്താ? ഇൻ ഔട്ട്ഡോർസ് എന്നാ, പുറത്ത് പോയ എന്നർത്ഥത്തിലാണ് അണ്ടർ the sky കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വെച്ചാൽ ഇതും കുഴപ്പമില്ലാത്തതാണ്. പക്ഷെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ്ലി യൂസ്ഡ് ഇഡിയം എന്നാണ്. അങ്ങനെ ആകുമ്പോൾ ഇത് മൂന്നും കറക്റ്റാണ്. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ ഇൻകറക്റ്റ്ലി യൂസ്ഡ് ഇഡിയം എന്നായിരുന്നു വരേണ്ടത്. അങ്ങനെ വന്നായിരുന്നെങ്കിൽ ഇത് ശരിയായാണ്. ഓക്കെ, അങ്ങനെയാണ് ചോദ്യമെങ്കിൽ ഇതാണ് കറക്റ്റ് ആൻസർ.
പിന്നെ നോക്കുക അടുത്ത ചോദ്യം, choose the correctly jumbled sentence. നോക്കുമ്പോൾ ഏതാണ്? In the park I always walk in the evening. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ, ബി എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പറയുന്ന പ്രിലിമിനറി എക്സാമിൽ ചോദിച്ചിരുന്നത് ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ. അത് degree level എക്സാം തന്നെയായിരുന്നു. നമ്മൾ എഴുതാൻ പോകുന്നത് degree level എക്സാമിൻ്റെ പ്രിലിമിനറി ആണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷ് ആണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
Stage 1-ൻ്റെ answer key ഞാൻ വളരെയധികം എക്സ്പ്ലെയിൻ ചെയ്ത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ക്ലാസ്സും അതിൻ്റെ ലിങ്കും ഞാൻ ആ ക്ലാസ്സിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തിരിക്കാം. ഓക്കെ, എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. എൻ്റെ ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഇനി നടക്കാൻ പോകുന്ന PSC പരീക്ഷയ്ക്ക് വേണ്ടി ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ കോഴ്സസിൽ ചേരാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.